ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശശതകം എന്ന ദാർശനിക കൃതിയിലെ 30-ാമത്തെ ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകം ഒന്ന് വായിക്കാം. ജഡമറിവീല അറിവിന്നു ചിന്തയില്ല ഓതിടുകയുമില്ലറിവ് എന്നറിഞ്ഞ് സർവം വിടുകിലവൻ വിശദന്തരംഗനായി മേലുടലിലമർന്നുഴലുന്നതില്ല നൂനം. ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വായിച്ചാലേ അത് ശരിക്കും നമുക്ക് മനസ്സിലാകുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ വായിച്ചത്. ഇതിൻ്റെ ഒരു സംക്ഷിപ്ത സാരം: ജഡത്തിന് അറിയാൻ കഴിയില്ല. അറിവ് ചിന്തകൾക്കും വാക്കുകൾക്കും അതീതമാണ് എന്ന് മനസ്സിലാക്കി ജഡസ്വഭാവമുള്ള സകലത്തിനെയും ഉപേക്ഷിക്കാൻ ഒരുവന് കഴിഞ്ഞാൽ അവൻ്റെ അന്തരംഗം വികസിച്ച് ജനന മരണങ്ങളിൽ നിന്ന് മോചനം നേടുമെന്നുള്ളത് തീർച്ചയാണ്. ന്യൂനം. എത്ര വ്യക്തമായിട്ടാണ് ഗുരുദേവൻ നമുക്ക് പറഞ്ഞു തരുന്നത്. വ്യക്തതയോടുകൂടിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ജഡമറിവീല അറിവിന് ചിന്തയില്ല ഓതിടുകയുമില്ലറിവ് എന്നറിഞ്ഞ് സർവം വിടുകിലവൻ വിശദന്തരംഗനായി. ജഡത്തിന് അറിയാൻ കഴിയുന്നില്ല. ജഡത്തിന് അറിയാൻ കഴിയുന്നില്ല. ജഡമറിവീല. ചേതന നഷ്ടപ്പെടുമ്പോഴാണ് നാം ജഡമാകുന്നത്. നാം എപ്പോഴാണ് ജഡമാകുന്നത്? നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് പോകുമ്പോൾ നമ്മുടെ ശരീരം ജഡമാകുന്നു. ജഡം നമുക്കൊരു അറിവ് നൽകുന്നു. എന്താണ്? മനുഷ്യൻ ഇത്രയേ ഉള്ളൂ എന്ന്. ഈ ശരീരത്തിൽ നിന്നുണ്ടായ വേണ്ടപ്പെട്ടവനാണ് ഈ ശരീരത്തിന് തന്നെ തീ കൊളുത്തുന്നത്. അതായത് അച്ഛൻ്റെ ശവശരീരത്തിന് തീ കൊളുത്തുന്നത് മകൻ. ഇത്രയേ ഉള്ളൂ. ജീവിതത്തിൻ്റെ നശ്വരത, നാശമാണ് ജഡം സൂചിപ്പിക്കുന്നത്. ജീവിതത്തിൻ്റെ നശ്വരത, നാശമാണ് ജഡം സൂചിപ്പിക്കുന്നത്. അനശ്വരമായ ആത്മാവിൻ്റെ സാന്നിധ്യത്തിലാണ് നശ്വരമായ ഈ ശരീരം നിലനിന്നത്. ആത്മാവ് പോയപ്പോൾ അത് ജഡമായി. സകലതും നശിക്കുന്നതാണ് എന്ന അറിവ് തരുന്നു ജഡം. ശാശ്വതമായ അറിവ് തരാൻ ജഡത്തിന് അറിവില്ല. ഇനി അറിവിന് ചിന്തയില്ല. അറിവ് ചിന്ത ചെയ്യില്ല. അറിവ് ചിന്തക്കതീതമാണ്. യാതൊന്നറിഞ്ഞാൽ എല്ലാം അറിഞ്ഞു, അതാണ് അറിവ്. ചിന്തക്കെത്തിപ്പെടാൻ പറ്റാത്ത അറിവാണ് ഇവിടെ ഗുരുദേവൻ പ്രതിപാദിപ്പിക്കുന്നത്.
തൻ്റെ സത്യത്തെയും പ്രപഞ്ച സത്യത്തെയും ഒരു വ്യക്തി തൻ്റെ ശരീരത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയാൽ അയാൾ അതിനപ്പുറത്തേക്ക് അറിയാൻ ഇടവരും. നമുക്കറിയാത്ത അനവധി സംഗതികൾ ഈ പ്രപഞ്ചത്തിലുണ്ടെന്ന് ബോധ്യമാവുന്നു. ഈ പ്രപഞ്ച സത്യം ചിന്തയ്ക്കതീതമാണ്. ബുദ്ധി കൊണ്ട് അറിയാൻ കഴിയുന്നതിന് പരിമിതിയുണ്ട്. ഓതിടുകയുമില്ല അറിവ്. അറിവെങ്ങനെ പറയും? അത് അനുഭവിച്ചറിയേണ്ടതാണ്. അനുഭവത്തെ എങ്ങനെ പറയാൻ പറ്റും? ന്യൂനം ഇത്ര കൃത്യതയോടുകൂടിയാണ് ഗുരുദേവൻ പറയുന്നത്. ഗുരു പറയുന്നു, ബുദ്ധിയുടെ പാരമ്യതയിൽ എത്താത്തവർ ബുദ്ധിക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. ശാസ്ത്രജ്ഞന്മാർ അവർ ബുദ്ധിയുടെ പാരമ്യതയിലെത്തിയിട്ടും പ്രപഞ്ചത്തിൻ്റെ വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. ഇനിയും മനസ്സിലാക്കാനുണ്ട്. ഇല്ലായ്മ എന്തിലുണ്ടോ അത് വലുതായി നമുക്ക് തോന്നുന്നത്. തനിക്ക് തന്നെക്കുറിച്ചിട്ടുള്ള ആത്മബോധം ഉണ്ടാകുമ്പോഴാണ് അനുഭവതലത്തിലുണ്ടാകുന്നതാണ് ആത്മബോധം. ആ അറിവ് ജീവിതത്തിൽ വെളിച്ചം തരുന്നു. ജീവിതത്തിൽ എന്താണ് നേടേണ്ടത് എന്ന തിരിച്ചറിവുണ്ടാകണം. പണവും കീർത്തിയൊക്കെ ഉണ്ടാക്കാമെങ്കിൽ ജീവിതത്തെ സാർത്ഥമാക്കുന്നത് എന്താണ്? ഗുരു പറയുന്നു, അറിവാണ് നേടേണ്ടത് എന്ന്. ബോധമാണ് ഉണ്ടാകേണ്ടത്. ശരീരത്തിന് എല്ലാം സാധിച്ചത് ജഡമല്ലാത്തത് ശരീരത്തിൽ ഉണ്ടായത് കൊണ്ടാണ്. ഈ ശരീരത്തിന് ചിന്തിക്കാനൊക്കെ തോന്നിപ്പിച്ചത് ആ അനശ്വരമായ ആത്മാവാണ്. ശരീരം ജഡമാണ്. ജഡമല്ലാതെ നിത്യമായ ശാശ്വതമായ സത്യം ഈ ശരീരത്തിലുള്ളത് കൊണ്ടാണ് ചിന്തിക്കാൻ തോന്നുന്നത്. നശ്വരമായ ശരീരത്തെ കൊണ്ട് എന്തും ചെയ്യിക്കുന്നത് അനശ്വരമായ ആത്മാവ് ശരീരത്തിലുള്ളത് കൊണ്ടാണ് എന്നുള്ള അറിവ് നമുക്കുണ്ടാകണം. നശ്വരമായ ശരീരത്തെ കൊണ്ട് എന്തും ചെയ്യിക്കുന്നത് അനശ്വരമായ ആത്മാവ് ശരീരത്തിലുള്ളത് കൊണ്ടാണെന്നറിവ് നമുക്കുണ്ടാകണം. ഇതാണ് നാം അറിയേണ്ടത്. എല്ലാറ്റിനും അടിസ്ഥാനം ആത്മാവാണെന്നറിയണം. ചിന്ത ചെയ്യാതെ ഓതിടാതെ ഈ അറിവാണ് നമുക്ക് വേണ്ടത്. യഥാർത്ഥ അറിവുണ്ടാകുമ്പോൾ നേടിയതിൻ്റെ നിസ്സാരത തിരിച്ചറിഞ്ഞ് നേടാനുള്ള അറിവിൻ്റെ മഹത്വം ബോധ്യമാകുന്നു. അറിവിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞിട്ട് സർവം വിടുകിലവൻ വിശദ അന്തരംഗനായി. സർവം വിടുകിൽ നിസ്സാരത തിരിച്ചറിഞ്ഞ് വിശദ അന്തരംഗനായിട്ട്, വിശദമായ അന്തരംഗത്തോടു കൂടിയവൻ ഇടുങ്ങിയതല്ല, വിശദമായ വിശാലമായ അന്തരംഗത്തോടു കൂടിയവൻ സാരമായതിനെ നേടാനുള്ള അഭിവാഞ്ച ഉണ്ടാകുന്നു. മനസ്സ് സങ്കുചിതമാകുമ്പോൾ ആത്മബോധം ഇല്ലാതാകുന്നു. അന്തരംഗം വിശദമായവൻ അറിവിലേക്കുയരുന്നു. മനസ്സിനെ നിർമ്മലമാക്കുന്നു, ശാന്തമാക്കുന്നു. ജ്ഞാനിയാകുന്നവൻ മേലുടലിലമർന്നു ഉഴലുന്നതില്ല നൂനം. ഓരോരുത്തരും കരുതുന്നത് എൻ്റേതാണ് വലിയ ദുഃഖമെന്നാണ്. വാസനയും കർമ്മവുമാണ് ശരീര അനുഭവങ്ങൾക്ക് കാരണം. എൻ്റെ അനുഭവത്തിന് പല കാരണങ്ങളും നാമും മറ്റുള്ളവരും കണ്ടെത്തും. ഈ ശരീരം കൊണ്ടനുഭവിക്കേണ്ട സുഖദുഃഖങ്ങൾ മുന്നേ നിർണയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അനുഭവിച്ചു പോകുന്നത്. അനുഭവം തിരിച്ചറിവിലേക്ക് എത്തുന്നു. അനുഭവത്തെ നിസ്സാരമായി കാണാൻ പറ്റും. ജീവിത രഹസ്യം അറിയാത്തവർക്ക് അത് ആത്മഹത്യയിലേക്ക് എത്തുന്നു. അറിഞ്ഞാൽ ജീവിതാനുഭവങ്ങൾ അനുഭവിച്ച് മോക്ഷപാതയിലെത്തും. തിക്താനുഭവങ്ങൾ തിരിച്ചറിവിലേക്കും അനുഭവിച്ചറിഞ്ഞ് മോക്ഷത്തിലേക്കും നമ്മെ നയിക്കും. ഇങ്ങനെ അറിയണം. അതിനോട് ബന്ധവുമില്ലാതെ തീരുമ്പോൾ മനസ്സ് വികസിക്കുന്നു. എല്ലാറ്റിനെയും ഉൾക്കൊണ്ട് വിശദ അന്തരംഗനായി ജ്ഞാനിയായി കർമ്മബന്ധങ്ങൾ തീർന്ന് ജനമൃതികളില്ലാതായി മോക്ഷപ്രാപ്തി ലഭിക്കുന്നു. ആ അഖണ്ഡമായൊരറിവ് ഈ ജഡത്തിലിരുന്നും കൊണ്ട് ചിന്തിപ്പിക്കുകയും പറയിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഒരു അറിവിലെത്തുമ്പോൾ നാം കണ്ടതും കേട്ടതും അനുഭവിച്ചതെല്ലാം നിസ്സാരമായി കാണുന്നു. മനസ്സിൻ്റെ വികാസം സംഭവിക്കുന്നു, അറിവുണ്ടാകുന്നു, ജ്ഞാനിയാകുന്നു. ജനിമൃതികളില്ലാത്ത അവസ്ഥയിലേക്ക് നമുക്ക് എത്തിപ്പെടാം എന്ന് ഗുരു വ്യക്തമായിട്ട് നമുക്ക് ഉപദേശിച്ചു തരികയാണ്. അവിടെ എത്താൻ ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. ഹരി ഓം നമഃ ശിവായ.